എൻ്റെ പേര് മോളി വർഗീസ്, കൂടരഞ്ഞി കുളിരാമുട്ടി ഇടവകയിൽ നിന്ന് വരുന്നു. ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് തകർന്നടിഞ്ഞ ഒരു അവസ്ഥയിലായിരുന്നപ്പോഴാണ് ഈ എൽറുഹായെക്കുറിച്ച് അറിയുന്നതും ഇവിടുത്തെ സാക്ഷ്യപത്രം കിട്ടുന്നതും. ഒരു സുഹൃത്ത് വഴിയാണ് അതെനിക്ക് കിട്ടിയത്. വായിച്ച് ഞാനത് മാറ്റിവെച്ചു. എന്നാൽ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ അവധിക്കാലത്ത് എനിക്ക് ഈ എൽറുഹ എവിടെയാണെന്ന് പോകണമെന്നും അങ്ങനെ കണ്ടുപിടിക്കണമെന്നും അത് പ്രകാരം എൻ്റെ മകനോട് പറയുകയും അങ്ങനെ കടലുണ്ടിയിലാണെന്ന് ഞങ്ങൾ തിരിച്ചിറങ്ങി ഇവിടെ വരികയും ചെയ്തു മോനെയും കൂട്ടി. അത് അന്നൊരു ശനിയാഴ്ചയായിരുന്നു. ഇവിടെ വന്ന് ഈ ആരാധനയെ കൂടി കൗൺസിലിങ്, കുമ്പസാരം അതിനൊക്കെ ഞങ്ങൾക്ക് സാധിച്ചു. അപ്പോൾ അവിടെ ആരാധന സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, മോളി ശക്തമായി പ്രാർത്ഥിക്കണമെന്ന്, പ്രാർത്ഥിക്കാൻ കർത്താവ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ആ മെസ്സേജ് കിട്ടിയപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു, അത് അമ്മയെക്കുറിച്ചാണ് പറയുന്നതെന്ന്. അന്നേരം മുതൽ അത് എന്നോടാണ് ഈശോ പറയുന്നതെന്നുള്ളൊരു നമ്മുടെ ഉള്ളിലേക്ക് ഈശോ വന്ന് പറഞ്ഞതുപോലെ എനിക്ക് തോന്നി. ആ നിമിഷം മുതലേ പിന്നെ ഇങ്ങനെ പ്രാർത്ഥന തുടങ്ങി. പ്രാർത്ഥിക്കുന്നുണ്ട് എങ്കിലും അത് വീണ്ടും വീണ്ടും ശക്തമാക്കാൻ തുടങ്ങി. അങ്ങനെ അവധിക്കാലത്ത് നമ്മുടെ എൽറുഹ കൺവെൻഷൻ ഇവിടെ നടന്നു. അത് യാദൃശ്ചികമായിട്ടാണ് യൂട്യൂബിൽ ലിങ്ക് കിട്ടിയത്. അത് മൂന്നാമത്തെ ദിവസം ലാസ്റ്റ് 3 ദിവസം എനിക്ക് കൂടാൻ സാധിച്ചു, ഇവിടെ വന്ന് കൂടാൻ സാധിച്ചു. അപ്പം തീരുന്ന ദിവസം ഞാൻ ഇവിടുന്ന് ഒരു തീരുമാനമെടുത്തു. മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് അച്ഛൻ ഇവിടുന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതുവരെ ഞാൻ എനിക്ക് വേണ്ടിയാണ് ജപമാല ചൊല്ലിയത്. എൻ്റെ നിയോഗങ്ങൾക്കും എൻ്റെ മക്കൾക്കും കുടുംബമായിട്ട് ബന്ധപ്പെട്ട നിയോഗങ്ങളിങ്ങനെ ചേർത്ത് വെച്ചിരുന്നു. ഒരുപാട് ജപമാല ചൊല്ലിയിട്ടുണ്ട്. അപ്പം ഞാനൊരു തീരുമാനം ഇവിടെ നിന്ന് എടുത്തു. ഇനി ഞാനിവിടെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഞാൻ എൻ്റെ പേര് കൊടുക്കാൻ തീരുമാനിച്ചു. അതുപോലെ ഇനി ജപമാല ചെല്ലുവാണെങ്കിൽ അത് എൽറുഹയ്ക്ക് വേണ്ടി ജപമാല ചെല്ലാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഇത് കഴിഞ്ഞു പോയി. അപ്പോൾ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടിൽ കരഞ്ഞ് തളർന്ന് നമുക്കൊരു മനുഷ്യനോ മുഖത്ത് നോക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം സുഹൃത്തുക്കൾ പോലും അത് എന്നെ കാണുമ്പോൾ മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. ആത്മാർത്ഥ സുഹൃത്തുക്കൾ പോലും അകന്നു നിന്ന ആ ഒരവസ്ഥയിൽ ഭയങ്കരമായിട്ട് സങ്കടത്തോടെ ഞാൻ ഈ എൽറുഹയിൽ അന്ന് വന്നത്. മധ്യസ്ഥ പ്രാർത്ഥന ഇവിടെ പിറ്റത്തെ ആഴ്ച മുതൽ ഞാനിവിടെ മധ്യസ്ഥ പ്രാർത്ഥന നേരിട്ട് വന്നിരുന്ന് കൂടാൻ തുടങ്ങി. അന്ന് മുതൽ ഞാൻ അറിയാൻ തുടങ്ങി. ഇവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ താഴെ ഗ്രൗണ്ടിലേക്ക്, താഴെ റോട്ടിലേക്ക് എത്തിയപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു. പിറ്റേ ദിവസമാണ് ഞാൻ അവരെ തിരിച്ച് വിളിച്ചത്. അപ്പോൾ അവർ വളരെ ശാന്തമായിട്ട് അതുവരെ എന്നോട് പറഞ്ഞ ഭാഷയൊന്നുമല്ല ഈ എൽറുഹായിൽ ഇവിടെ ഇരുന്ന് മധ്യസ്ഥ പ്രാർത്ഥന കഴിഞ്ഞിറങ്ങിയപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം. അവർ പറഞ്ഞ ട്യൂണെല്ലാം മാറി വളരെ സ്നേഹത്തോടെ ശാന്തതയോടെ പറയുന്ന ഒരവസ്ഥയിലേക്ക് അവർ മാറി. പിന്നീട് ഞാൻ എൻ്റെ സുഹൃത്തുക്കളെയൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ അവരുടെ ഇടപെടലുകളൊക്കെ മാറിയൊരവസ്ഥ അതെനിക്ക് ഇവിടെ വന്ന് എൽറുഹായിലെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഇവിടെ വന്നിരുന്ന് ഞാൻ പ്രാർത്ഥനയിൽ പങ്കുചേരാൻ തുടങ്ങിയപ്പോഴുണ്ടായ ഒരനുഭവമാണ്. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് കടന്നു പോകുമ്പോൾ എൻ്റെ സ്ഥലവിൽപ്പനയുടെ തടസ്സങ്ങൾ മാറുന്നില്ല, ബന്ധനാവസ്ഥയിലാണ്, എന്തോ ഒരു ബ്ലോക്കുണ്ട്, എന്താണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും ആ ബന്ധനം അഴിയുന്നില്ല. അപ്പോൾ ഇവിടുന്ന് കല്ലുപ്പ് കൊണ്ടുപോയി പ്രാർത്ഥിച്ച വെഞ്ചരിച്ച കല്ലുപ്പ് കൊണ്ടുപോയിട്ടു. അതുപോലെ തേന് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, അതുപോലെ വെഞ്ചരിച്ച എണ്ണ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും എനിക്ക് അത്ഭുത ജപമാലയെക്കുറിച്ചും പെട്ടെന്ന് മനസ്സിലേക്ക് ഇങ്ങനെ വരുവാരോ എന്ന് പറഞ്ഞതുപോലെ ഈ അത്ഭുത ജപമാലയൊന്ന് കൂടാൻ. അപ്പം ഞാൻ യൂട്യൂബിൽ കയറി ഒരെണ്ണം ഇങ്ങനെ യൂട്യൂബിൽ ഒരു ദിവസത്തെ ഞാൻ കണ്ടു, ഏതോ ഒരു ചൊവ്വാഴ്ചത്തെ ആയിരുന്നു. അപ്പോൾ മോളിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു എന്നാണ് അതിൽ മെസ്സേജ് പറഞ്ഞ അച്ഛൻ അവസാനത്തെ മെസ്സേജ് പറഞ്ഞപ്പോൾ അതെനിക്ക് വീണ്ടും ഈ അത്ഭുത ജപമാല കാണണം എന്നുള്ളൊരു പ്രചോദനമായിരുന്നു. പിന്നീട് ഞാൻ തീരുമാനമെടുത്തു, ഒരു 7 ദിവസം ഞാൻ ഈ അത്ഭുത ജപമാല കാണാം കൂടി ഞാൻ ഈ ഇതിനു വേണ്ടി ഞാൻ കാഴ്ചവെക്കുക. എനിക്ക് എൻ്റെ സ്ഥലം വിറ്റ് മാറണം. ആ കുടുങ്ങിക്കിടക്കുന്ന സ്ഥലം ഞങ്ങൾ 7 വർഷമായിട്ട് കുടുങ്ങിക്കിടക്കുക, അവിടെ നിന്ന് മാറാൻ പറ്റുന്നില്ലായിരുന്നു. കച്ചവടക്കാർ വന്ന് വില പറഞ്ഞ് അവർ പറഞ്ഞ വിലയ്ക്ക് പോലും ഉറപ്പിച്ചിട്ടത് നടന്നില്ല, മുടങ്ങി ഇങ്ങനെ പോവുക. അപ്പോൾ ആ ഒരു സങ്കടത്തിൽ നിന്ന് ഞാൻ 7 ദിവസം കൂടിയേക്കാം, ഞാനിവിടെ അതിൻ്റെ ദശാംശം കൊടുത്തേക്കാം, ഇവിടെ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ 3 ജപമാല 3 ദിവസം യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന തുടർച്ചയായതൊന്നുമില്ല, ഏതെങ്കിലുമൊക്കെയാണ് നമുക്ക് കിട്ടുക. അങ്ങനെ ഞാൻ കൂടുമ്പോഴൊക്കെ അതിലൊന്നുകിൽ മോളിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ മോളി ശക്തമായി പ്രാർത്ഥിക്കും. ഈ ഒരു മെസ്സേജ് അച്ഛനിങ്ങനെ പറയുക. അപ്പോൾ ഈ 3 ദിവസം കഴിഞ്ഞ് 4-ാമത്തെ ദിവസം രാവിലെ ഉച്ചയ്ക്ക് മുമ്പ് ഒരു ചേച്ചി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങളുടെ സ്ഥലം ഞങ്ങൾക്ക് തരുമോ എന്ന് ചോദിക്കുക. 45 ദിവസത്തെ അവധിയിൽ സ്ഥലത്തിൻ്റെ ഇടപാടുകളെല്ലാം കഴിഞ്ഞു. ദശാംശം ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച ഇവിടെ എത്തിച്ചു കൊടുത്തു. കാരണം കർത്താവ് എനിക്ക് തന്ന വലിയ കൃപയാണ് ഈ അത്ഭുത ജപമാലയോട് ചേർന്ന് നിന്നപ്പോൾ, ഈ എൽറുഹായോട് ചേർന്ന് നിന്നപ്പോൾ എനിക്ക് കിട്ടിയ വലിയ കൃപ. എല്ലാ സഹനങ്ങളുടെ മേലും കർത്താവ് എൻ്റെ കൂടെ ഉണ്ടെന്നും പരിശുദ്ധാത്മാ ശക്തി നിറയുന്നതായിട്ട് ഞാൻ അറിയുന്നുണ്ട്. അതുപോലെ തന്നെ നടക്കുമ്പോഴൊക്കെ ദിവ്യകാരുണ്യ മുമ്പിൽ ഇങ്ങനെ കാണും. അപ്പോഴൊക്കെ ഞാൻ ഹല്ലേലൂയ, അച്ഛൻ പറയുന്ന പോലെ ഹല്ലേലൂയ പറഞ്ഞ് നടക്കും, മനസ്സുകൊണ്ട് നിറയെ ആരാധന സ്തുതികൾ. അതുപോലെ സങ്കടങ്ങൾ വരുമ്പോഴോ സഹനങ്ങൾ വരുമ്പോഴൊക്കെ അതിൻ്റെ മുകളിൽ ഞാൻ എഴുതി വയ്ക്കും എൽറൂഹ. ആ എൽറുഹ എന്ന് എഴുതുമ്പോഴും എൽറുഹ എന്ന് വിളിക്കുമ്പോഴും ആ സമയം തന്നെ പരിശുദ്ധാത്മ ശക്തി എനിക്ക് കിട്ടുന്നുണ്ട്. എൻ്റെ കർത്താവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.